നല്ല നീളമുള്ള ഒരു ചുരക്കയാണ് കിട്ടിയേക്കുന്നത്, കണ്ടില്ലേ? നല്ല ഇതാണ്, നല്ല എളപ്പനാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു ഒഴിച്ചുകറി തയ്യാറാക്കാം. ഇതിൽ നിന്ന് ഞാനിപ്പോൾ ഒരു ചെറിയ കഷ്ണം കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അത് ചെറിയ പീസാക്കി എടുക്കാം. ഇവിടെ ഞാനിത് പീസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഈ വലുപ്പത്തിൽ പീസാക്കി എടുത്താൽ മതി. ഇതേപോലെ തന്നെ രണ്ട് തക്കാളി പീസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, പിന്നെ ചുവന്ന പരിപ്പ്, അതാണ് ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു മൂന്ന് ടേബിൾ സ്പൂണ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കാണ്. ഇനി ഇവയെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ ഒന്ന് അടിച്ച് എടുക്കണം. ആദ്യം പരിപ്പിട്ടു, കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ചുരയ്ക്ക, രണ്ട് തക്കാളി കട്ട് ചെയ്തത്, ഇഞ്ചി, കുറച്ച് ഇഞ്ചി മതി, അതിട്ടു. പച്ചമുളക് രണ്ടെണ്ണം കട്ട് ചെയ്തത്, കറിവേപ്പില, ചുവന്നുള്ളി വേണം. ചുവന്നുള്ളി ചെറിയ പീസാക്കി. കുറച്ച് പച്ചമുളകിൻ്റെ കൂടെ തന്നെ കുറച്ച് മുളക് പൊടിയും ഇട്ടു. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി. ഇവയെല്ലാം കൂടി ഇട്ട് ഉപ്പും ചേർക്കണം. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്ന് വിസിൽ വരുന്നവരെ അത് നമുക്ക് വേവിച്ച് എടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത്, ജീരകം, ചെറിയ ജീരകം, ചുമന്നുള്ളി, അധികം ചുമന്നുള്ളി വേണ്ട, ഒന്ന് രണ്ട്, നല്ല വലുപ്പമുള്ളതാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണം മതി. ചുമന്നുള്ളി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
തീ ഓണാക്കി ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് തിളച്ച് വരണം. മിക്സ് ചെയ്ത് കൊടുക്കാം. പുളിക്ക് രണ്ട് തക്കാളിയുടെ പുളി പോരാ എങ്കിൽ നമുക്ക് വാളംപുളി കുറച്ച് പിഴിഞ്ഞൊഴിക്കാം. ഞാനിവിടെ ഒഴിച്ചിട്ടില്ല, ഇതിൻ്റെ തന്നെ പുളി മതിയാവും, അത് കാരണം ഒഴിച്ചില്ല. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്ക് താളിക്കണം. താളിച്ചും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഈ കറി പാകമായി, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു. കളർഫുൾ കറിയിലേക്ക് നമുക്കിതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്ന് അടച്ചു വെക്കണം. ഞാനെപ്പോഴും പറയുന്നതാണ്, എന്നുവെച്ചാൽ കറിവേപ്പിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് കറ കടുവറുത്ത് കഴിയുമ്പോഴൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. പച്ചമുളക് ഒരെണ്ണം ഞാൻ വെറുതെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെക്കണം. നമുക്ക് ഇത്തിരി കഴിയുമ്പോൾ തുറന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കണം. നല്ല അടിപൊളി കളർഫുൾ ഒഴിച്ചു കൂട്ടാൻ തയ്യാറായി.